സീംലെസ് പാന്റിയിൽ ഒരു പ്രിന്റഡ് മോഡൽ വരുന്ന പാന്റി കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇത് അത്യാവശ്യം നമുക്ക് സീംലെസ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ആ, നമ്മളുടെ ഒരു ഈ ഒരു പോർഷൻ, ഇന്ന പോർഷനിൽ നമുക്ക് ഇങ്ങനെ ഒരു ക്ലോത്ത് കൊടുത്തിട്ടുണ്ട് അവരെ. ബാക്കിൽ അത്യാവശ്യം കവറേജും കാര്യങ്ങളും വരുന്നതാണ്. ഇത് നമുക്ക് സൈസസ് വന്നിരിക്കുന്ന മീഡിയം തൊട്ട് ടു എക്സിൽ വരെയാണ് കേട്ടോ. അത്യാവശ്യം സ്ട്രെച്ച് ചെയ്യാവുന്നതാണ്. ഇത് മീഡിയം ആണ്. ഈ ഒരു സ്ട്രെച്ചിങ് ആണ് ഉണ്ടാകുന്നത്. താഴത്തേക്കാണെങ്കിലും നമുക്കത് ഈ ഒരു സ്ട്രെച്ചിങ്ങും കാര്യങ്ങളും വളരെ സോഫ്റ്റ് മെറ്റീരിയലാണ്. നമുക്ക് ഈ ലെഗിൻസിന്റെ ഒക്കെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. നമ്മുടെ സ്റ്റിച്ചസും കാര്യങ്ങളൊന്നും അറിയാത്ത രീതിയിലുള്ള ഒരു സീംലെസ്സിൽ പ്രിന്റഡിൽ വരുന്ന പാന്റിയാണ്. പാക്ക് ഓഫ് ത്രീ ആയിട്ടാണ് ഇത് വരുന്നത്. ഒരു പാന്റിയുടെ പ്രൈസ് ത്രീ ട്വന്റി ഫൈവ്. ഇതൊരു ഫാബ്രിക് എന്ന് പറയുന്നത് നമുക്കൊരു മൊഡാൽ ഫാബ്രിക്കും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്കറിയാം. ദേ ഇത് കണ്ടോ, ഇവിടെ ഇവിടെ നല്ല സ്ട്രെച്ചിങ്ങും കാര്യങ്ങളും ഇതുപോലത്തെ പ്രിന്റ്സ് ആട്ടോ കൊടുക്കുന്നത്. ഒരു പാന്റിക്ക് ത്രീ ട്വന്റി ഫൈവ് ആണ്. ഓർഡർ പ്ലേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കാര്യങ്ങളും മെൻഷൻ ചെയ്ത് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ബൈ.